ലോക പ്രഥമ ശുശ്രൂഷാ ദിനത്തിൽ കളേഴ്സ് ഓഫ് കെയർ പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ച കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. 100-ലധികം കുട്ടികൾ മത്സരത്തിന്റെ ഭാഗമായി. Baby Memorial North Kerala Cluster CEO Niroop Mundayadan ഉദ്ഘാടനം ചെയ്തു.
ലോക പ്രഥമ ശുശ്രൂഷ ദിനത്തോടനുബന്ധിച്ച് വേറിട്ട പ്രവർത്തനമാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നടത്തിയത്. സർഗാത്മകതയിലൂടെ പ്രഥമ ശുശ്രൂഷയുടെയും കരുതലിന്റെയും പ്രാധാന്യം കുട്ടികളിലേക്കും എത്തിക്കുക എന്ന ദൗത്യമാണ് ഹോസ്പിറ്റൽ ഏറ്റെടുത്തത്. കളേഴ്സ് ഓഫ് കെയർ ചിത്രരചനാ മത്സരം ഒരുക്കിയത് കരുതലിന്റെയും അടിയന്തര ഘട്ടങ്ങളിലെ പ്രതികരണത്തിന്റെയും ആശയം കുട്ടികളിലേക്കും അതുവഴി സമൂഹത്തിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് Baby Memorial Hospital North Kerala Cluster CEO Niroop Mundayadan പറഞ്ഞു. കളേഴ്സ് ഓഫ് കെയർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജീവൻ രക്ഷിക്കുന്നതിൽ പ്രഥമ ചികിത്സയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്ന് ബിഎംഎച്ച് എമർജൻസി വിഭാഗം അസോസിയേറ്റ് കൺസൾട്ടന്റ് ഡോക്ടർ കണ്ണൻ പറഞ്ഞു. ഇതിൽ സമൂഹത്തിന് ആകെ അവബോധം ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൊതുജനാരോഗ്യ സംരക്ഷണത്തോടൊപ്പം സുരക്ഷാ അവബോധവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇത്തരം പരിപാടികൾ സഹായിക്കുമെന്ന് ചടങ്ങിൽ സംസാരിച്ച ബിഎംഎച്ച് എജിഎം GM മനോജും പറഞ്ഞു. News bureau, Kannur.